ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു evening vlog ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉച്ചതിരിഞ്ഞിട്ട് ഇന്ന് ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. ഇന്ന് കിടന്നിട്ട് ഇപ്പം എണീറ്റ് വന്നതാണ്. ഇനി നമുക്ക് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഓൺ വോയിസ് വീഡിയോ എടുക്കണത് കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾ നോക്കി നോക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് എടുക്കണത്, അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വൈകുന്നേരത്തെ ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തെ ഉണ്ടാവുന്നൊരു പൂച്ച വരുന്നുണ്ട് കേട്ടോ, സുന്ദരി പൂച്ച പോയി. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇപ്പം ഇന്ന് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, തിരുമ്പിയതൊക്കെ ഒന്ന് എടുക്കണം. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ സ്നാക്കൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും വീഡിയോ ഒക്കെ എടുക്കല്ലേ, അപ്പം അതും കാണിക്കാം. പിന്നെ ഒന്ന് എല്ലായിടത്തും അടിച്ചു വാരണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഉണ്ണിക്ക് ഫുഡ് കൊടുക്കുക, അതൊക്കെ തന്നെ പരിപാടി. അപ്പം നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഗൈസ്, ഞാനിവിടെ തിരുമ്പിയതെടുക്കാൻ വന്നതാട്ടോ. അപ്പം അവിടെ ഒരു ആളിവിടെ ഇരിക്കുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ കുറുമ്പി പൂച്ചയാണ് കേട്ടോ. ഭയങ്കര കുറുമ്പാ. ഞങ്ങൾ വാതിലൊന്ന് തുറക്കാൻ വേണ്ടി കാത്തിരിക്കും ഓടി അകത്ത് കയറാൻ. എന്നാലും പാവാണ്, എനിക്ക് പേടിയാട്ടോ. ഞാൻ അങ്ങനെ അതിനെ അധികം അടുത്തേക്കൊന്നും പോകാറില്ല. ജസ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ തുണികളൊക്കെ ഇവിടെ എടുക്കണുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. എടുക്കട്ടെ ഏതായാലും. എന്ത് പിന്നെ ഇക്കണോ ഉണ്ടിനോ ഇക്കാനാ? ഗൈസ്, ഞാനിവിടെ തുണികളൊക്കെ എടുത്ത് വന്നതാണ് കേട്ടോ. അപ്പൊ ഒരാൾ ഇവിടെ നിന്ന് ഭയങ്കര സങ്കടം. ലേളിട്ടു ഇക്കണോ കുട്ടിനെ? ഗൈസ്, അപ്പൊ ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി പൂവട ഉണ്ടാക്കാം. അപ്പൊ ഉണ്ണി ഉറങ്ങിയിട്ട്, ഉണ്ണി ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് കരഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന്. ഇന്ന് മൂപ്പര് ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് ഇപ്പോ ഈ സമയത്ത് കിടന്ന് ഉറങ്ങി. ഏതായാലും ഇനി നല്ല വാശിയാവും. അപ്പൊ പിന്നെ ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് വേഗം നമ്മളെ പൂവട, ഞാൻ നല്ലൊരു സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കണ്ടെന്ന്, അത് പൂവടയാണ് കേട്ടോ. അപ്പൊ അത് ഉണ്ടാക്കാം. അപ്പൊ അതിനായിട്ട് നമുക്ക് ആദ്യം പൊടിയെടുക്കണം. ഇനി അതിൽ പൊടിയൊക്കെ എടുത്ത് സെറ്റായതിനു ശേഷം കാണിക്കാം കേട്ടോ ഇനി. ഗൈസ്, അപ്പം ഞാനിവിടെ പൊടി എടുത്ത് വെച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമുക്ക് ഏതായാലും ഫസ്റ്റ് തേങ്ങ ഒക്കെ പൊളിച്ച് ചിരകി വെച്ചാൽ പെട്ടെന്ന് കുഴച്ച് പരത്തുന്നതനുസരിച്ച് നമുക്ക് അതിലിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം തേങ്ങ പൊളിച്ച് ചിരകിട്ട് വരാം. ഞാൻ ഈ പൊടി ഏതായാലും ഇവിടെ വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് തേങ്ങ പൊളിച്ചിട്ട് വരാം കേട്ടോ.
ഗൈസ്, അപ്പം അങ്ങനെ തേങ്ങ ഒക്കെ പൊളിച്ച് വന്നിട്ട് ഉടക്കാണ് കേട്ടോ. ഈ ഉടക്കണ സൗണ്ട് കേട്ടിട്ട് ഒരാൾ ഓടി വന്നിട്ട് പറയണത്, താത്ത താത്ത കളയല്ലേ കേട്ടോ, എനിക്ക് വെള്ളം വേണം. അപ്പം അങ്ങനെ ഞാൻ വേഗം ഒരു ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ച് അപ്പം അതിലേക്ക് വെള്ളം എടുക്കാൻ കേട്ടോ. പക്ഷേ ഈ തേങ്ങ ഉടക്കാൻ പറ്റിയിരുന്നില്ല, ഒരു സൈഡ് പൊട്ടിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അതുകൊണ്ട് ഗൈസ്, തേങ്ങ പൊളിച്ച് വന്നപ്പോണ്ടടാ ഇങ്ങനെ കേട്ടോ. ഇതെങ്ങനെയാണ് ചിരകെടുക്കണം. അത് ഓൾറെഡി അതിനെന്തോ ഉടച്ച് പൊളിച്ച് വന്നപ്പോഴല്ല, ഉടച്ച് വന്നപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു ചിന്നലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വെട്ടിയപ്പോൾ അത് കൂടെ മുറിഞ്ഞു. സാരമില്ല, ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് പെട്ടെന്ന് ചിരകെടുക്കാം കേട്ടോ. ഗൈസ്, അപ്പം ഞാനിത് പെട്ടെന്ന് ഇവിടെ തേങ്ങ ചിരകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങ ചിരകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷുഗർ സിറപ്പിലിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ആദ്യം ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഞാൻ ഫസ്റ്റ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് 4 ടീസ്പൂൺ പഞ്ചസാരയാണ്. പക്ഷെ അത് കുറവാണ് കേട്ടോ മധുരം. അപ്പം ഞാനൊരു 3 ടീസ്പൂണും കൂടെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ അപ്പോഴത്തേന് ഞാനൊരു 2 ചെറിയ ഉള്ളി ചുവന്നുള്ളി എടുത്തിട്ട് ഈ തേങ്ങയിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായി നുറുക്കിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ ഷുഗർ സിറപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എടുത്ത് വെച്ച തേങ്ങ അതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ, ഈ സിറപ്പ് കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതിൽ പിന്നെ എനിക്ക് ഓൺ വോയിസ് എടുക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ കറക്റ്റ് പരുവ് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഞാൻ വേഗം പത്തിരി നമ്മൾ ജസ്റ്റ് എങ്ങനെയാണോ പത്തിരിക്ക് വാട്ടുക അതുപോലെ തന്നെ വാട്ടി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു പ്രസ്സിൽ വെച്ചിട്ട് തന്നെ പത്തിരി ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. ഞാൻ ആ പത്തിരിയിലേക്ക് ഞാൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കുന്നു, ജസ്റ്റ് ഒന്ന് അമർത്തി സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് ഇത് എണ്ണയിലിട്ട് പൊരിച്ചെടുത്തു. എണ്ണയിലല്ല, വെളിച്ചെണ്ണയിൽ, വെളിച്ചെണ്ണ ഓയിലോ യൂസ് ചെയ്യാം കേട്ടോ. ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി പൂവട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ക്രിസ്പിനെസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് മൈദയിലും ഉണ്ടാക്കാം. ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ ഉമ്മച്ചി ഇവിടെ നല്ല അടിപൊളി പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതൊരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളെ വൈകുന്നേരം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.